എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഓണത്തിന് ഒട്ടും ഒഴിച്ചുകൂടാനാവാത്ത കായ വറുത്തതും ശർക്കര വരട്ടിയുമാണ്. ശർക്കരവരട്ടി ഉണ്ടാക്കാൻ ആദ്യമേ കായ തൊണ്ട് കളഞ്ഞ് നീളത്തിൽ മുറിച്ച് ഈ കാണുന്ന വലിപ്പത്തിലുള്ള ചെറിയ കഷ്ണങ്ങളാക്കണം. എണ്ണ ചൂടാകുമ്പോൾ അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കായ മുഴുവനായും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ചൂട് കൂടുതൽ വേണം. ഇതൊന്ന് ഒട്ടുന്ന ഇത് മാറുമ്പോൾ കുറച്ച് ചൂട് കുറച്ചിട്ട് നമുക്ക് നല്ലവണ്ണം മൊരിയിച്ചെടുക്കാവുന്നതാണ്. അടുത്തതായി കായ വറുത്തതിനുള്ള കായ കട്ടി കുറച്ച് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് സ്ലൈസർ ഉണ്ടെങ്കിൽ നേരിട്ട് സ്ലൈസ് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ടാൽ മതി. എൻ്റെ സ്ലൈസർ ശരിയായി മൂർച്ച കുറവായതുകൊണ്ടാണ് ഞാനിത് നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ശർക്കര വരട്ടിക്കുള്ള കായ മൊരിഞ്ഞു വരുന്നുണ്ട്. നല്ലവണ്ണം കിലുങ്ങുന്ന ഇതാവുമ്പോൾ നമുക്ക് അത് കോരി മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി കായ വറുക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് മഞ്ഞപ്പൊടിയും ഉപ്പും എടുത്ത് കലക്കി വെക്കാം. ഈ മഞ്ഞപ്പൊടി നമ്മുടെ കായക്ക് നല്ലൊരു മഞ്ഞ നിറം നൽകും. ശർക്കര വരട്ടി തയ്യാറാക്കിയ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് കായ വറുത്ത് തയ്യാറാക്കാവുന്നതാണ്. കായ വിട്ട് വിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒരുമിച്ച് ഒട്ടിപ്പോകും. കായ മൊരിഞ്ഞാൽ മഞ്ഞൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കായ നല്ലവണ്ണം മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുത്ത് വെക്കാം. ശർക്കര വരട്ടി തയ്യാറാക്കാം. ഞാൻ ഏകദേശം അര കിലോളം കായാണ് വറുക്കാനെടുത്തിരുന്നത്. അതിന് ഏകദേശം 100 ഗ്രാമോളം ശർക്കര വേണ്ടി വരും. ശർക്കരയിൽ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ഉരുക്കിയെടുക്കാം. ശർക്കരപ്പാനി ഒരു ഒട്ടുന്ന പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വറുത്ത് വച്ചിരിക്കുന്ന കായ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വറ്റി വരണം. ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ പാകമായി വന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ചതും ചുക്ക് പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി വറ്റട്ടെ കേട്ടോ. ഇപ്പോൾ ശർക്കര ഉരുകി ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് തമ്മിൽ തമ്മിൽ ഒട്ടാതിരിക്കാനായിട്ട് അരിപ്പൊടി സഹായിക്കും. നിങ്ങൾക്ക് അരിപ്പൊടി ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാര ചേർത്താലും മതി.
ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത് കേട്ടോ. നമ്മുടെ ശർക്കര വരട്ടിയും ഉപ്പേരിയും റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.